നമസ്കാരം. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകരുത്. തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പേജിൽ അറബിയിൽ കമന്റിട്ട് മലയാളികളുടെ പ്രകോപനം. നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ യമൻകാർക്കിടയിൽ വികാരം ഇളക്കിവിടുന്ന രീതിയിൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പേജിന് താഴെ മലയാളികളുടെ കമന്റുകൾ. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകരുത്, നിങ്ങളുടെ സഹോദരന് നീതി കിട്ടണം, അതുവരെ പോരാടണം തുടങ്ങിയ കമന്റുകളാണ് സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെയുള്ളത്. നിന്റെ സഹോദരന്റെ രക്തം വിറ്റ് നീ പണം സമ്പാദിക്കുന്നുവോ എന്ന് വരെ ചോദിച്ചവരുണ്ട്. തലാലിന്റെ സഹോദരന് മനസ്സിലാകാൻ വേണ്ടി അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തിയാണ് പോസ്റ്റുകൾ ചെയ്തിരിക്കുന്നത്. വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി ഇടപെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരെയും യമനിലെ പണ്ഡിതൻ ഹബീബ് ഉബർമുൽ ഹാഫിളിനെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളുമുണ്ട്. മാത്രമല്ല, കേരളത്തിൽ നടക്കുന്ന ചർച്ചകൾ അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തി ചിലർ തലാലിന്റെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുന്നുമുണ്ടെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ നിമിഷപ്രിയയുടെ മോചനത്തിന് തടസ്സമാകുമെന്നാണ് ആശങ്ക. അതേസമയം നിമിഷപ്രിയയുടെ അമ്മ പറയുന്നത്, തലാൽ എന്റെ മകനാണ്, തലാലിന് സംഭവിച്ചത് എന്റെ മകന് പോലെ തന്നെ എന്ന് വേദനിപ്പിക്കുന്നുവെന്നും നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി. അവരോട് കാല് പിടിച്ച് മാപ്പ് ചോദിക്കുന്നു, അവന് വേണ്ടി ജീവൻ അർപ്പിക്കാൻ ഞാൻ തയ്യാറാണ്, ആ മകന്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കുകയാണെന്നും യമനിൽ നിന്ന് പ്രേമകുമാരി പറഞ്ഞു. നിമിഷയുമായി ഓൺലൈനിലോ ഫോണിലോ സംസാരിക്കാനാവില്ല. അവൾ ഇടയ്ക്ക് മെസ്സേജ് അയക്കും, എന്താണ് വിശേഷം, സാർ എന്തു പറഞ്ഞു എന്നൊക്കെ ചോദിക്കും. എല്ലാവരോടും അപേക്ഷിക്കുകയാണ്, ആ വീട്ടിലേക്ക്, അത് ഹലാലിന്റെ വീട്ടിലേക്ക് ഉപദ്രവകരമായ വിവരങ്ങളോ വാർത്തകളോ എത്തരുത്, പ്രേമകുമാരി അപേക്ഷിച്ചു. അതേസമയം ഒരു സമ്മർദ്ദവും ഉണ്ടാക്കില്ലെന്ന് തലാലിന്റെ സഹോദരൻ. വധശിക്ഷ നീട്ടിവെച്ചത് ദൗർഭാഗ്യകരവും ഒരിക്കലും പ്രതീക്ഷിക്കാനാവാത്തതുമാണ്. ശിക്ഷ മാറ്റിവെച്ച വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് തലാലിന്റെ സഹോദരൻ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. സത്യത്തെ വളച്ചൊടിച്ച് കുറ്റവാളിയെ ഇരയാണെന്ന് ചിത്രീകരിച്ച് കുറ്റം ന്യായീകരിക്കാനാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടായാലും കൊലപാതകത്തെ ന്യായീകരിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ മധ്യസ്ഥ ശ്രമങ്ങളിൽ അതിശയവുമില്ല. വർഷങ്ങളായി രഹസ്യമായുള്ള ഇടപെടലുകൾ, ശക്തമായ ശ്രമങ്ങളും നടക്കുന്നുണ്ട്.
ഒരു സമ്മർദ്ദവും ഞങ്ങളിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തലാലിന്റെ കുടുംബത്തിന്റെ പ്രതികരണം നിരാശയുണ്ടാക്കുന്നതാണെങ്കിലും സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീളിന്റെ സ്വാധീനം ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ഇദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസാണ് തലാലിന്റെ ബന്ധുക്കളുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ പോസിറ്റീവാണെന്നും യമനിൽ നിന്ന് നല്ലൊരു വാർത്ത ലഭിക്കുമെന്ന് കരുതുന്നുവെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. കാരന്തൂർ മർക്കസിൽ AP Abubakar മുസ്ലിയാരുടെ മായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. ബുധനാഴ്ചയും തുടർന്നുള്ള ദിവസങ്ങളിലും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവർ മാപ്പ് നൽകിയാൽ പണം റെഡിയാണ് നമ്മുടെ കയ്യിൽ. ലോകത്താകമാനമുള്ള മലയാളി സമൂഹം പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ആക്ഷൻ കൗൺസിൽ കോർ കമ്മിറ്റി അംഗം സജീവ് കുമാറും ട്രഷറർ കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ടും മാധ്യമങ്ങളോട് പറഞ്ഞതാണ് ഈ വിവരം.